ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വ്ളോഗിലേക്ക് വീണ്ടും സ്വാഗതം. അങ്ങനെ ഞാൻ ദേ സാറ്റർഡേയും വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇടാനുള്ളൊരു സാഹചര്യവും ഇന്ന് ഒത്തു വന്നുകൊണ്ടാണ് ഞാൻ വീഡിയോ ഇട്ടത്. ഇനിയിപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് സാറ്റർഡേ വീഡിയോ ഇടാൻ പറ്റുമോയെന്നൊന്നും എനിക്കറിയില്ല. നമ്മളുടെ സാഹചര്യം അനുസരിച്ചിട്ട് എന്ത് തന്നെയായാലും പറ്റുന്ന രീതിക്ക് ഞാൻ വീഡിയോ ഇടും. കാരണം ഇന്നലത്തെ കമൻറ്റ് ബോക്സ് കണ്ട് എൻ്റെ കണ്ണ് നിറഞ്ഞൊഴുകുകയായിരുന്നു ഓരോ കമൻറ്റ് വായിക്കുമ്പോഴും. അതെനിക്കിപ്പോൾ എല്ലാവരുടെയും കമൻറ്റുകൾ എനിക്ക് പറയാൻ പറ്റില്ല. കാരണം അത്രയും ആളുകൾ അത്രയും സ്നേഹത്തോടു കൂടി കണ്ടിന്യൂസ് നമുക്ക് എല്ലാ ദിവസവും കമൻ്റ് ഇടുന്ന ആളുകളുണ്ട്. പക്ഷേ എൻ്റെ വീഡിയോ സ്ഥിരമായി കാണുന്ന ആദ്യമായിട്ട് കമൻ്റ് ഇടുന്ന കുറച്ച് പേര് ഇന്നലത്തെ കമൻറ്റ് ബോക്സിൽ വന്നു. അതാണ് ഞാൻ എനിക്ക് കൂടുതൽ അത്ഭുതം തോന്നിയത്. കാരണം അവർക്ക് ഒരു ടെൻഷൻ പെട്ടെന്ന് ഇനി എങ്ങനെ ഞാൻ ചാനൽ നിർത്തുമോ എന്നുള്ളൊരു ടെൻഷൻ കൊണ്ടാണ് അവരന്ന് ഇന്നലെ കമൻറ്റ് ഇട്ടതെന്ന് എനിക്ക് തോന്നി. കാരണം ഞാനിങ്ങനെ വീഡിയോന് റീച്ചൊന്നുമില്ല, ചാനൽ അപ്ഡേറ്റ് ഔട്ട്ഡേറ്റഡ് ആയി കഴിഞ്ഞ് എന്നൊക്കെയുള്ള ആ ഒരു കാര്യം ഇങ്ങനെ സംസാരിച്ചപ്പോഴാണ് അവർക്ക് സങ്കടം വന്നിട്ട് അവർ അയ്യോ അങ്ങനെയൊന്നുമില്ല, ഞങ്ങളും കാണുന്നുണ്ട്, കമൻറ്റ് ഇടുന്നെന്ന് ഇടുന്നില്ലെന്നേ ഉള്ളൂ, ഒരുപാട് കാര്യങ്ങൾ ഞങ്ങൾക്ക് പഠിക്കാൻ സാധിച്ചു, എൻ്റെ മടിയൊക്കെ മാറുന്നത് ഈ വീഡിയോ കാണുമ്പോഴാണ്, കുറേ പുതിയ പുതിയ കാര്യങ്ങൾ, പുതിയ പുതിയ അറിവുകൾ, ഷിപ്പിലുള്ള കാര്യങ്ങൾ, ഇതൊക്കെ അറിയുന്നത് ചേച്ചിയുടെ ചാനലിലൂടെ മാത്രമായിരുന്നു, ഇതൊന്നും ഇതൊക്കെ ഞങ്ങൾക്ക് നേരത്തെ അറിയില്ലായിരുന്നു, പുതിയ അറിവുകളായിരുന്നു എന്നൊക്കെയുള്ള കമൻറ്റ് വായിച്ചിട്ട് ഞാനാകെ അതിശയിച്ചു പോയി എന്നുള്ളതാണ് സത്യം. അങ്ങനെ അത്രയും വിലപ്പെട്ട കമൻറ്റുകളായിരുന്നു ഇന്നലെ ഉണ്ടായിരുന്നത്. ആ കമൻറ്റുകൾ വായിച്ചെൻ്റെ കണ്ണും മനസ്സും ഒരുപോലെ നിറഞ്ഞെന്നുള്ളത് നിങ്ങൾ അറിയിച്ചു കൊള്ളുന്നു. അതിൻ്റെ നന്ദിയും സ്നേഹവും എല്ലാം വീഡിയോയിലൂടെ അറിയിച്ചു കൊള്ളുന്നു. പേരുകളൊന്നും എനിക്കെടുത്ത് പറയാൻ പറ്റില്ല, കാരണം ആരുടെയെങ്കിലും ഒരാളുടെ പേര് വിട്ടുപോയാൽ അത് അവർക്ക് സങ്കടമാവും. ഒരുപാട് ആളുകളുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ രാവിലെ കുറച്ച് ഗ്രീൻ പീസിൻ്റെ കറിയാണ് ഉണ്ടാക്കിയത്. ഗ്രീൻ പീസ് നമ്മൾ കുതിർത്ത ഗ്രീൻ പീസ് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അതെടുത്തിട്ട് കുക്കറിലെല്ലാം കൂടി ഒന്നിച്ച് വേവിച്ചിട്ട് കുറച്ചെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് സാധാരണ നമ്മൾ ഈ കടലക്കറിയൊക്കെ വെക്കൂലേ എന്ന് പറഞ്ഞ പോലെയാണ് ഈ ഗ്രീൻ പീസ് കറി വെച്ചത്. കഴിഞ്ഞ ദിവസം ഗ്രീൻ പീസ് ഞാൻ വെച്ചത് ഫ്രഷ് ക്രീമൊക്കെ ഇട്ടിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അത് വേറെ ഒരു നോർത്ത് ഇന്ത്യൻ ടേസ്റ്റിലായിരുന്നു വെച്ചിട്ടുണ്ടായിരുന്നത്. ഇതിപ്പോൾ നമ്മളുടെ സാധാരണ പുട്ടിൻ്റെ കൂടെ കടലക്കറി കഴിക്കൂല, അതുപോലെ നല്ല ടേസ്റ്റാണിത്. അപ്പോൾ അതിൻ്റെ അകത്ത് നമ്മൾ ചേർത്തതൊക്കെ മല്ലിപ്പൊടി, മുളക് പൊടി, ഗരം മസാല, കുരുമുളക് പൊടി, പെരിഞ്ജീരകത്തിൻ്റെ പൊടി, മഞ്ഞൾ, അത്രയാണ് ചേർത്തത് കേട്ടോ. പിന്നെ നമ്മൾ വേവിക്കുന്ന സമയത്തൊരു ഇത്തിരി സവാളയും മുളക് പൊടിയും ഉപ്പും മഞ്ഞളൊക്കെ ചേർത്തിട്ട് തന്നെയാണ് വേവിച്ചിട്ടുള്ളത്. ഉപ്പും മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും സവാളയും, വെളുത്തുള്ളി അത് ഞാൻ ചേർത്തിട്ടില്ലായിരുന്നു. അപ്പോൾ അങ്ങനെയാണ് വേവിച്ചെടുത്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ അത് കുറച്ചെടുത്തിട്ട്, കാരണം ഈ ഗ്രീൻ പീസ് വേവിക്കുമ്പോൾ ഒരു വല്ലാത്തൊരു സ്മെല്ല് ചിലപ്പോൾ വരും. അപ്പോൾ അത് ഉണ്ടാ എനിക്കിഷ്ടമല്ല ഒരു സ്മെല്ല്. അപ്പോൾ മുളക് പൊടിയൊക്കെ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല വേറൊരു സ്മെല്ലായിരിക്കുള്ളൂ, നമുക്ക് ബുദ്ധിമുട്ട് തോന്നില്ല. അങ്ങനെ ഗ്രീൻ പീസും പുട്ടുമൊക്കെ ഇട്ട് ബ്രേക്ക്ഫാസ്റ്റൊക്കെ എടുത്ത് വെച്ച് അത് കഴിഞ്ഞിട്ട് തുണികൾ ഉണ്ടല്ലോ കുറേ കഴുകാനൊക്കെ ഇട്ട് അതെല്ലാം വിരിച്ച് കഴുകാനിട്ടിട്ടുണ്ടായിരുന്നു. പിന്നത് എല്ലാ വീട്ടമ്മമാരും ചെയ്യുന്ന പോലെ തന്നെ പാത്രങ്ങളുമൊക്കെ കഴുകി. അപ്പോൾ ഇന്ന് ബുധനാഴ്ച ദിവസമാണ് കേട്ടോ. ബുധനാഴ്ച ദിവസത്തെ വീഡിയോ ആണ്. ഇന്ന് എനിക്ക് ഉച്ചക്ക് വലിയ പണികളുണ്ടായിരുന്നില്ല, പാചകം ഉണ്ടായിരുന്നില്ല. മീൻകറി കുറച്ചധികം ഇന്നലെ ഉണ്ടായിരുന്നു, അതുകൊണ്ട് ഒന്നും തന്നെ വെച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഈ മീൻകറിയുടെ അകത്ത് ഇന്നലത്തെ വീഡിയോയിൽ കുറച്ചധികം തന്നെ മാങ്ങ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ മാങ്ങ ഒട്ടും തന്നെ പുളിയില്ല, ഇളയ മാങ്ങയാണ്, ഒട്ടും തന്നെ പുളിയില്ല. നമുക്ക് വെറുതെ കഴിക്കാൻ പറ്റിയ, സാധാരണ ഇവിടെ പപ്പയുടെ അമ്മ ഇതിനെ പറഞ്ഞ കരിക്ക് പോലെ ഇരിക്കണം മാങ്ങയെന്ന് പറയും. എന്ന് പറഞ്ഞ പോലെ തന്നെ കരിക്ക് പോലെ ഇരിക്കണം മാങ്ങ. അപ്പോൾ ആ മാങ്ങ എടുത്ത് കഴിക്കാൻ ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കറിയുടെ അകത്തുനിന്ന്. അപ്പോൾ ആ മാങ്ങ ഇങ്ങനെ വെന്തലിഞ്ഞ് പോകുന്നൊരു മാങ്ങയും കൂടി ആയതുകൊണ്ട് വലിയ വലിയ പീസായിട്ടാണ് ഇടുന്നത്. അത് കറി വെന്ത് കഴിയുമ്പോഴത്തേക്കും മാങ്ങ ഭൂരിഭാഗവും ചെറിയ പീസായി കിടക്കണുണ്ടാകും, കാരണം അലിഞ്ഞ് തീർന്നിട്ടുണ്ടാകും. അപ്പോൾ അതാണ് ഇന്നലെ അങ്ങനെ വലിയ പീസായിട്ട് കുറേ മാങ്ങയൊക്കെ ഇട്ടത്. അപ്പോൾ ഇന്ന് വൈകുന്നേരത്തേക്കുള്ള ഡിന്നറിനുള്ള കാര്യങ്ങളാണ് ഞാനീ ചെയ്യണത്. ഇത്തിരി ചിക്കൻ ബ്രസ്റ്റ് പീസ് എടുത്തിട്ട് മുളക് പൊടി, ഉപ്പ്, വെളുത്തുള്ളി, ഇഞ്ചി പേസ്റ്റ്, ഈ മൂന്ന് സാധനം മാത്രമാണ് ഇട്ടേക്കുന്നത് കേട്ടോ. വേറെ ഒന്നുമില്ല. മുളക് പൊടി മാത്രമാണ് പൊടി ആയിട്ടിട്ടേക്കണത്. പിന്നെ വെളുത്തുള്ളി, ഇഞ്ചി പേസ്റ്റ്, ഉപ്പ്. ബട്ടർ ചിക്കനാണ് വെക്കണത്. അപ്പോൾ നമ്മൾ ബട്ടർ ചിക്കൻ അല്ലെങ്കിൽ ബട്ടർ പനീർ ഈ ഒരു മിക്സിൽ നമുക്ക് ഉണ്ടാക്കാം. പനീർ വെറുതെയും ചേർക്കാം, പനീറാണെന്നുണ്ടെങ്കിൽ. അല്ലെന്നുണ്ടെങ്കിൽ ഇതുപോലെ മാരിനേറ്റ് ചെയ്ത് പതിയൊന്ന് റോസ്റ്റ് ചെയ്തിട്ട് വേണമെന്നുണ്ടെങ്കിലും ചേർക്കാം. ഞാൻ ബട്ടർ ചിക്കൻ ചെയ്യുമ്പോൾ വെറുതെ അങ്ങോട്ട് ഇടുകയും ചെയ്യണത്. ഞാൻ പറഞ്ഞെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞ ദിവസം ബട്ടർ ചിക്കൻ ഉണ്ടാക്കി കാണിക്കുമെന്നൊരു കമൻറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് ഞാനങ്ങനെ പറഞ്ഞത് കേട്ടോ. അപ്പോൾ ഈ ഒരു ചിക്കൻ കുറച്ച് നേരം ഒന്ന് മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ട് അത് വെജിറ്റബിൾ ഓയിലിൽ നമ്മൾ ഫ്രൈ ചെയ്യാനായിട്ട് അതിനെ ഇട്ട് വെച്ചിട്ടുണ്ട്. അതിൻ്റെ തന്നെയാണ് നമുക്ക് ഇനി ഇതൊക്കെ വഴറ്റാനുള്ളത്. അപ്പോൾ അതവിടെ ഫ്രൈ ആകുന്ന നേരം കൊണ്ടിട്ട് നമുക്ക് ഇതിനുള്ള ഗ്രേവി ഒരു അര കിലോ താഴെ ചിക്കൻ മാത്രമേ ഞാൻ എടുത്തേക്കണം. അപ്പോൾ ഇതിന് കുറച്ചധികം ഗ്രേവിയൊക്കെ വേണ്ടവർക്ക് മൂന്ന് വലിയ തക്കാളി എടുക്കാം, ഒരു ഒന്നര ഒരു വലിയ സവാള അല്ലെന്നുണ്ടെങ്കിൽ രണ്ട് മീഡിയം സൈസ് സവാള എടുക്കാം. ഇപ്പം ഞാൻ എടുത്തേക്കണത് രണ്ട് വലിയ തക്കാളി ഒരു വലിയ സവാളയാണ്. സവാളയുടെ അളവ് കുറവും തക്കാളിയുടെ അളവ് കൂടുതലുമാണ് എപ്പോഴും വേണ്ടത്. പിന്നെ ഇത്തിരി വെളുത്തുള്ളി, ചെറിയ വെളുത്തുള്ളിയാണെന്നുണ്ടെങ്കിൽ നമ്മൾ കട്ട് ചെയ്യേണ്ട അങ്ങനെ തന്നെ ഇടാം കേട്ടോ. വലിയ വെളുത്തുള്ളിയാണെങ്കിൽ ചെറുത് മൂന്ന് പീസാക്കിയിട്ട് ഇടാം. എന്നിട്ട് നമ്മൾ ഈ ചിക്കൻ കോരി മാറ്റിയിട്ടില്ലേ, അതേ ചിക്കൻ്റെ ആ എണ്ണയുടെ അകത്തേക്ക് കുറച്ച് ബട്ടർ, ഇതിനകത്ത് ബട്ടർ വേണം, ബട്ടർ ചിക്കൻ തന്നെയുള്ള അത് പേര്. അപ്പോൾ ബട്ടർ ഞാനൊരു മൂന്ന് ക്യൂബ് ഇട്ടിട്ടുണ്ട്. അതിലേക്ക് ആദ്യം നമ്മൾ സവാളയാണ് ഇട്ട് വഴറ്റണത്. അപ്പോൾ ഈ സവാളയുടെ കളറൊന്നും മാറിപ്പോകാൻ പാടില്ല. കളറ് മാറിപ്പോയിട്ടുണ്ടെങ്കിൽ ബട്ടർ ചിക്കൻ്റെ കളറും മാറിപ്പോകും, രുചിയും ഒപ്പം മാറിപ്പോകും. കരിയാനോ പിടിക്കാനോ ഒന്നും പാടില്ല, ചെറുതായിട്ട് ഇതൊന്ന് വെന്ത് വന്നാൽ മാത്രം മതി. അപ്പം അങ്ങനെ നമ്മൾ പതിയെ ചെറിയ തീയിൽ, ചെറിയ തീയല്ല നോക്കി നമ്മൾ നിന്ന് വലിയ തീയിലായാലും കുഴപ്പമില്ല, എങ്കിൽ തന്നെയും കളറൊന്നും മാറാൻ പാടില്ല, അത് ശ്രദ്ധിക്കണം. പിന്നെ ഇതിനകത്തേക്ക് ഒരു അഞ്ചെട്ട് ഇത് കശുവണ്ടി, ഇതിപ്പോൾ ബ്രോക്കൺ കശുവണ്ടി ആയതുകൊണ്ട് ഞാൻ ഒരു ഏകദേശം ഒരു പിടി ഇട്ടിട്ടുണ്ട്. എന്നിട്ട് അത് ഒന്ന് പതിയെ ഒന്നായതിന് ശേഷം അതിനകത്തേക്ക് ആ സമയത്ത് തക്കാളി, എപ്പോഴും നേരിയതായിട്ട് തക്കാളി അരിയണം. അല്ലെന്നുണ്ടെങ്കിൽ ഇത് വഴറ്റി വഴറ്റി നമുക്ക് നേരെ ഒത്തിരി പോകും. അപ്പോൾ നേരിയതായിട്ട് അരിഞ്ഞ് കഴിയുമ്പോൾ പെട്ടെന്ന് തന്നെ വെന്ത് വരും. അപ്പോൾ ഈ സമയത്ത് ഒരു ഇത്തിരി ഉപ്പും കൂടി ചേർത്ത് കൊടുത്താൽ തക്കാളിയൊക്കെ പെട്ടെന്ന് അങ്ങോട്ട് വെന്ത് അലിഞ്ഞു വരും. അപ്പോൾ അങ്ങനെ ഇത്രയും ഇട്ടതിന് ശേഷം പിന്നെ ഇതിനകത്തേക്ക് നമുക്ക് പൊടികളും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കുക. ചിലവർ പൊടി ഇപ്പം ചേർക്കൂല, പക്ഷേ ഇങ്ങനെ ചേർത്ത് കഴിഞ്ഞാൽ നമുക്ക് പണി എളുപ്പമാണ് ഇതിനോട് കൂടി പൊടികൾ ചേർത്താൽ. അപ്പോൾ ഇതിനകത്ത് നമ്മൾ കാശ്മീരി ചില്ലി പൗഡർ വളരെ കുറച്ച് മതി. പിന്നെ ഗരം മസാല മാത്രമാണ് ചേർക്കുന്നത്, മഞ്ഞൾപ്പൊടിയാ ഒന്നും തന്നെ ചേർക്കണില്ല. അപ്പോൾ കാശ്മീരി ചില്ലി പൗഡറും ഗരം മസാലയും മാത്രമാണ് നമ്മൾ ചേർക്കണത് കേട്ടോ. അപ്പോൾ അത് വളരെ കുറച്ചൊക്കെ ചേർത്താൽ മതി. പിന്നെ ഇതിനകത്തേക്ക് നമ്മളൊരു ടേബിൾ സ്പൂൺ അല്ലെങ്കിൽ ഇപ്പോൾ രണ്ട് ടീസ്പൂണാണ് ഞാൻ പഞ്ചസാര ഇട്ട് കൊടുത്തേക്കുന്നത്. പഞ്ചസാര ഇത്തിരി വേണം. പിന്നെ ഇതിനകത്തേക്ക് ഇത്തിരി പുളിയുടെ ആവശ്യമുണ്ട്. അതുകൊണ്ട് ഇത് വിനാഗിരി ഒരു മൂടി വിനാഗിരി മതി. ഇപ്പം ഞാൻ ആ മൂടിയിൽ നിന്ന് കുറച്ച് കൂടുതലും വീണിട്ടുണ്ടായിരുന്നു. ഒരു മൂടി വിനാഗിരിയും കൂടി ഇട്ടിട്ട് അതിനകത്തേക്ക് പിന്നെ നമ്മൾ വെള്ളം ഒഴിച്ച് അടച്ച് വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കുകയാണ് ചെയ്യണത്. അപ്പോൾ അത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചിട്ട് പിന്നെ ലോ ഫ്ലെയിമിൽ ഒരു അഞ്ച് മിനിറ്റൊക്കെ ഇട്ട് അതിനെ ഒന്ന് തിളപ്പിച്ച് വേവിച്ചെടുത്ത് കഴിഞ്ഞിട്ട് അത് ഓഫ് ചെയ്ത് മാറ്റി വെക്കുക. തണുത്ത് കഴിഞ്ഞിട്ട് നമുക്ക് മിക്സിയിലത് അരച്ചെടുക്കണം. അപ്പം നമ്മൾക്ക് ഇതിനകത്ത് ഫ്രഷ് ക്രീം ഇടേണ്ട ഒരു ആവശ്യമുണ്ട്. അപ്പോൾ ഞാനിത് പുതിയ ഫ്രഷ് ക്രീം മേടിച്ചത് നിങ്ങളെ കാണിച്ചതാണ്. ഫ്രഷ് ക്രീം എന്ന് പറയുന്നത് വിപ്പിംഗ് ക്രീമല്ല. വിപ്പിംഗ് ക്രീം എന്ന് പറഞ്ഞാൽ കേക്കിലും ഡിസേർട്ടിലും ഐസ്ക്രീമിലൊക്കെ ചേർക്കണം. അതിൽ മധുരമൊക്കെ ഉണ്ട്. ഇതിൽ മധുരമൊന്നുമില്ല. എങ്കിലും നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഷുഗറൊക്കെ ആഡ് ചെയ്തിട്ട് ഡിസേർട്ടിലും ചായയിലും കേക്കിലും എല്ലാത്തിലും നമുക്കിത് ഉപയോഗിക്കാം. പക്ഷേ മധുരമില്ലാത്തതുകൊണ്ട് നമുക്കിത് കറികളിലും ഉപയോഗിക്കാം. അപ്പോൾ കറികളിൽ ഉപയോഗിക്കാനായിട്ട് ഫ്രഷ് ക്രീമാണ് എടുക്കുന്നത്, വിപ്പിംഗ് ക്രീമല്ല. അപ്പോൾ ഇതെന്താ സാധനം എന്നൊക്കെ കമൻസിൽ ചിലർ ചോദിക്കുന്നതുകൊണ്ട് ഞാൻ വീണ്ടും ഒന്ന് കാണിച്ചതാണ്. അപ്പോൾ നമ്മൾ ചെറിയ പാക്കറ്റാണ് മേടിച്ചേക്കുന്നത്, അറുപത്തിയഞ്ച് രൂപ എത്രയേ ഉള്ളൂ ഇതിന്. ഇതിൻ്റെ ഒരു ലിറ്ററിൻ്റെയും കിട്ടും. കൂടുതൽ ആവശ്യങ്ങൾ, കൂടുതൽ സാധനങ്ങളൊക്കെ ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ ഒരു ലിറ്റർ മേടിക്കുക. കാരണം ഇത് അധികം നാൾ ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ ഇതിന് കയ്പ്രസം വരും. അതുകൊണ്ടാണ് നമ്മൾ ചെറിയ പാക്കറ്റ് വീട്ടാവശ്യത്തിന് വേണ്ടിയിട്ട് മേടിക്കുന്നത്. അപ്പോൾ അത് അവിടെ ഇരുന്നിട്ട് ചെറിയ തീയിലിങ്ങനെ വെന്ത് വരുന്ന സമയത്ത് നമ്മുടെ പപ്പതേ മാർച്ച് പത്തൊമ്പതാം തീയതി നേർച്ചയൂണ് കഴിച്ചിട്ട് വന്നേക്കുന്നതാണ്.
വലിയ തിരക്ക് അത്രയ്ക്ക് ഒന്നുമില്ല.
തിരക്കാ കൊച്ചു കിടക്കണം. എന്താണപ്പാ കൊച്ചിനെ നോക്കി വന്നാണ് ഞാൻ. എന്താണമ്മ കിടക്കണം?
ചെക്കൻ
എന്താണപ്പാ വിഷമിച്ച് കിടക്കണല്ല? ഏ സങ്കടപ്പെട്ട് കിടക്കണല്ല? ഏ എന്താണപ്പാ?
ഇത് കഴിച്ചാ കൊടുത്താ വല്ലതും?
കൊടുത്തിട്ടില്ല.
എന്നിട്ട് വാ, കൊടുക്കാം ചെക്കന്.
നമ്മുടെ റൂബിക്ക് ഭക്ഷണമൊന്നും വേണ്ടട്ടാ. ഇപ്പോൾ ഭക്ഷണമൊക്കെ കഴിക്കാൻ ഒട്ടും ഇഷ്ടമില്ല, കഴിക്കണേ ഇല്ല. ഞാൻ എടുത്ത് വെച്ചിങ്ങനെ പുറകെ നടന്നുകൊണ്ടിരിക്കണേണ്. അപ്പോൾ വഴക്കിട്ട പോലെ മാറിക്കിടക്കണേണ് കാണുന്നത്. ഇനിയിപ്പോൾ അടുത്ത പണി ഗീ റൈസ് ഉണ്ടാക്കലാണ്. ഈ ബട്ടർ ചിക്കൻ്റെ ഒപ്പം നാനും ഇത് ചപ്പാത്തിയൊക്കെ കഴിക്കുമെങ്കിലും ഏറ്റവും നല്ലൊരു കോമ്പിനേഷനായിട്ട് എനിക്ക് തോന്നിയിരിക്കുന്നത് ഗീ റൈസാണ്. നല്ലൊരു ടേസ്റ്റാണ് അത് രണ്ടും കൂടി ചേർത്ത് കഴിക്കുമ്പോൾ. അപ്പോൾ ഞാൻ ഗീ റൈസ് തന്നെ ഉണ്ടാക്കണത്. അപ്പോൾ നെയ്യിട്ടിട്ട് ഞാൻ വലിയൊരു പാത്രമൊക്കെ എടുത്ത് വെച്ചിട്ട് ഈ പാത്രത്തിൽ രണ്ട് കിലോ റൈസിൻ്റെ ബിരിയാണിയൊക്കെ ഉണ്ടാക്കണ്ട, ദമ്മൊക്കെ ചെയ്യാൻ അടിപൊളിയാണ്. പക്ഷേ ഞാനിപ്പോൾ വളരെ കുറച്ചരിയാണ് എടുത്തേക്കണത്. ഏകദേശം അര കിലോ പോലും ഇല്ല, ഒരു ഒന്നേ മുക്കാൽ കപ്പ്, രണ്ട് കപ്പ് എടുത്താലേ അര കിലോ ആവുകയുള്ളൂ. അതിനും താഴെയാണ് ഞാൻ റൈസ് എടുത്തേക്കണത്. എങ്കിൽ തന്നെ ഈ പാത്രങ്ങളൊക്കെ എടുത്ത് ഉപയോഗിക്കണം എന്നുള്ളൊരു ചിന്തയിൽ ഞാനങ്ങനെ ആ പാത്രം എടുത്തത്. അതുകൊണ്ട് അത് നല്ല ഹൈറ്റാണ് ആ പാത്രത്തിന്. പിന്നെ നമ്മളുടെ ബട്ടർ ചിക്കന് വേണ്ടിയിട്ടുള്ളത് തണുത്തിട്ടില്ല, തണുത്ത് കഴിഞ്ഞിട്ട് അരക്കാൻ വേണ്ടിയിട്ട് ഞാനതിനെ മാറ്റി വെച്ചേക്കണേ. അപ്പോൾ ഗീ റൈസിൻ്റെ അകത്തേക്ക് സവാളയും ഇത് ക്യാരറ്റും കൂടി ഞാൻ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മൊരിയിച്ചെടുത്തിട്ട് കോരി മാറ്റാനുള്ളതാണ് കേട്ടോ അത്, ഗാർണിഷ് ചെയ്യാനുള്ളത്. പിന്നെ അതിനകത്തേക്ക് നമ്മൾ റൈസിൻസും കശുവണ്ടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതും കൂടി നല്ല മൊരിഞ്ഞ് എല്ലാം കോരി മാറ്റിയിട്ട് പിന്നെ നമ്മളതിനകത്തേക്ക് മുഴുവൻ മസാല ഇട്ട് പൊട്ടിച്ച് സവാള, പച്ചമുളക്, വെളുത്തുള്ളി ചതച്ചത്, ഇഞ്ചി ചതച്ചത്, അല്ലെന്നുണ്ടെങ്കിൽ വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ്. അപ്പോൾ എൻ്റെ കയ്യിൽ വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് ഉള്ളതുകൊണ്ട് ഞാൻ വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റാണ്. പക്ഷേ ചതച്ചത് ഇടുന്നതാണ് എനിക്ക് കൂടുതൽ ഇഷ്ടം. മടിയായതുകൊണ്ട് വീണ്ടും വെളുത്തുള്ളി ഇഞ്ചിയും പൊളിച്ചെടുത്തില്ല, അത്ര തന്നെ. അപ്പോൾ മുഴുവൻ മസാലയൊക്കെ ഒന്ന് പൊട്ടി കഴിയുമ്പോഴത്തേക്കും നമ്മൾ പച്ചമുളകും സവാളയും കൂടി ഇട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് നിറം മാറി വരുമ്പോഴത്തേക്കും വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ്, അല്ലെന്നുണ്ടെങ്കിൽ വെളുത്തുള്ളി ഇഞ്ചിയും ചതച്ചതാ അരിഞ്ഞതൊക്കെയാണെന്നുണ്ടെങ്കിൽ ഈ കൂട്ടത്തിലെല്ലാം കൂടി അങ്ങോട്ട് ഇട്ടാൽ മതി കേട്ടോ. അപ്പോൾ ഇതൊക്കെ നല്ല കട്ടിയുള്ള പാത്രങ്ങളായതുകൊണ്ട് തന്നെ നമുക്ക് അടി അടിയിൽ പിടിക്കാതെയൊക്കെ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇതിനകത്ത് ഞാൻ വെള്ളം വറ്റിച്ച് തന്നെയാണ് നമ്മളുടെ ഗീ റൈസ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള വെള്ളം അളന്നവിടെ വെച്ചിട്ടുണ്ട്. അത് ഇരട്ടി വെള്ളം, ഒരു കപ്പിന് രണ്ട് കപ്പ് വെള്ളം ഒഴിച്ച് അതിനകത്തേക്ക് ഒരു കപ്പരിക്ക് മുക്കാൽ ടീസ്പൂൺ ഇത് അല്ലെന്നുണ്ടെങ്കിൽ അതിൽ താഴെ മതി. അങ്ങനെ ഉപ്പ് കുറവ് മതിയെങ്കിൽ താഴെ, ഞാനിപ്പോൾ അതിൻ്റെ താഴെയാണ് ഇട്ടത്. മുക്കാൽ ടീസ്പൂൺ വരെ പാടുള്ളൂ ഉപ്പ്. എന്നിട്ടത് തിളച്ച് കഴിയുമ്പോഴത്തേക്കും നമ്മൾ അരി വറുത്തൊന്നുമില്ല, ചുമ്മാ അതിനകത്തേക്ക് ഇടണേണ് കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ ഈ ചോറ് വറ്റിച്ചെടുക്കൂലേ, ആ അതിൻ്റെ ഒരു കുഴപ്പമായിട്ട് എനിക്ക് തോന്നിയേക്കുന്നത്, നമ്മൾ ഒരുപാട് തണുത്ത് കഴിഞ്ഞിട്ടാണത് എടുക്കണമെന്നുണ്ടെങ്കിൽ ഹാർഡായിട്ട് ഇങ്ങനെ ഒട്ടിപ്പിടിച്ച പോലെ ഇരിക്കും. നമ്മൾ വെന്ത് വാർത്തിടുന്ന ചോറ് അല്ലെങ്കിൽ കോരിയിടുന്ന ചോറാണെങ്കിൽ അങ്ങനെ ഒട്ടിപ്പിടിച്ച് ഇരിക്കാറില്ല. അങ്ങനത്തെ ഒരു വ്യത്യാസമുണ്ട്. അപ്പോൾ നമ്മൾ ചൂടോടുകൂടി തന്നെ സെർവ് ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു പ്രശ്നമില്ല. അപ്പം ഞാൻ ഈ ഡിന്നറ് റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നത് ചായയുടെ ടൈമിലാണ്. അതുകൊണ്ട് ഇത് ചായയും കൂടിയിട്ട് വെക്കണുണ്ട്. റിച്ചാർഡ് വരാനുള്ള നേരവുമായി വരണുണ്ട്. അപ്പോൾ ഇത് ഉണ്ടാക്കി വെച്ചിട്ട് ചിലപ്പോൾ അവൻ ലേറ്റായിട്ടായിരിക്കും കഴിക്കുക, അല്ലെന്നുണ്ടെങ്കിൽ ഇപ്പം തന്നെ ഇതാന്ന് പറഞ്ഞാലും കൊടുക്കണം. അപ്പോൾ അതുകൊണ്ട് ആ ചായയുടെ സമയത്ത് തന്നെ ഇത് റെഡിയാക്കി വെക്കണേണ് ഞാൻ. ചോ വേണമെന്നുണ്ടെങ്കിൽ കൊടുക്കാമല്ല, അല്ലെന്നുണ്ടെങ്കിൽ അയ്യോ കുറച്ച് നേരം കൂടി കഴിയട്ടെ എന്ന് പറഞ്ഞിട്ട് ആളെ വെയിറ്റ് ചെയ്യിക്കണ്ടേ എന്നൊക്കെയുള്ള ഒരു ചിന്തയിലാണ് ഞാനിത് ചായയും ഡിന്നറും ഒക്കെ ഒന്നിച്ചൊന്നിച്ച് ചെയ്യണം. നമ്മുടെ റിച്ചാർഡിൻ്റെ സ്വഭാവം നമുക്ക് പറയാൻ പറ്റൂലേ. ചിലപ്പോൾ അന്നേ ഇത് എടുത്തോ, എനിക്ക് ചായയൊന്നും വേണ്ട, അത് മതി എന്നൊക്കെ പറയും. അപ്പോൾ ഇന്ന് രാവിലെ പോയപ്പോൾ എൻ്റെ അടുത്തൊരു കാര്യം പറഞ്ഞിട്ടാണ് പോയിട്ടുള്ളത്. മമ്മി എനിക്ക് കുമ്പാവോ കഴിക്കാൻ കൊതിയാകണം, അത് പുറത്തുനിന്ന് മേടിക്കണതേ, അതെന്ത് എരിവാണെന്നറിയാമോ, ആ സാധനം കാണുമ്പോൾ തന്നെ നമുക്ക് പേടിയാവും. അപ്പോൾ അത് എനിക്ക് കഴിക്കാൻ കൊതിയാകണം മമ്മി, ഞാനത് മേടിച്ച് കഴിക്കും വരുമ്പോൾ എന്ന് പറഞ്ഞെങ്കിലും ഞാൻ വിചാരിച്ച് ഇതങ്ങോട്ട് ഉണ്ടാക്കി വെക്കാം, അപ്പോൾ അവനിത് കഴിച്ചോളും, ആ വെറുതെ ആ എരിവുള്ളത് കഴിപ്പിക്കണ്ടല്ല, ആ ഒരു പ്രതീക്ഷയിലാണ് ഞാൻ ഈ സംഭവം വേഗം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു അരപ്പിൽ നമ്മൾ മുളക് പൊടിയൊക്കെ ഗരം മസാലയൊക്കെ ചേർത്തേക്കുന്നത് കൊണ്ട് തന്നെ ഇത് ഇനിയിട്ട് വഴറ്റി നേരവും കളയണ്ട, ബട്ടറും കൂടുതൽ ചേർക്കണ്ട. മുളക് പൊടി മഞ്ഞൾപ്പൊടിയൊന്നും ഇടാതെയാണ് അത് വഴറ്റിയെടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഈ അരപ്പ് നമ്മൾ വീണ്ടും ബട്ടറിൽ വഴറ്റി ഒന്നുകൂടി ചൂടാക്കി അതിനകത്തേക്ക് മുളക് പൊടിയും ഗരം മസാലയും ചേർത്ത് മൊരിയിച്ചിട്ടാണ് പിന്നെ ഇതിനകത്തേക്ക് ആവശ്യത്തിന് വെള്ളമൊഴിച്ച് ലൂസാക്കിയിട്ട് ചെയ്യേണ്ടത്. ഇതാവുമ്പോൾ ഏറ്റവും സിമ്പിളാണ്, നല്ല ടേസ്റ്റുമാണ്. ഇത് ആ പാത്രത്തിലേക്ക് ഇടുക. അതിനകത്തേക്ക് നമ്മളിപ്പിട്ടത് കസൂരി മേത്തിയാണ്. കസൂരി മേത്തി ഇതിനകത്ത് ഒഴിച്ചുകൂടാനാവാത്ത ഒരു സംഭവമാണ്. അത് മാറ്റിക്കഴിഞ്ഞാൽ ഈ ഒരു ബട്ടർ ചിക്കൻ്റെ ടേസ്റ്റ് ഉണ്ടാവേയില്ല. അപ്പോൾ അതുകൊണ്ട് കസൂരി മെത്തി തീർച്ചയായിട്ടും ഇടണം, ഒഴിവാക്കാതെ ഇടണം. ഓപ്ഷണലല്ല, അത് ഇടണം, തീർച്ചയായിട്ടും ഇടണം. അപ്പോൾ അങ്ങനെ കസൂരി മേത്തിയൊക്കെ ഇട്ട് അതൊന്ന് ചെറുതായിട്ട് ചൂടായി വന്നപ്പോഴേക്കും അപ്പം നമുക്ക് ആവശ്യത്തിനുള്ള ഗ്രേവി ആക്കാനായിട്ടുള്ള വെള്ളം ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ആളെണ്ണം കൂടുതലുണ്ടെന്നുണ്ടെങ്കിൽ കുറച്ച് ലൂസ് ഗ്രേവി ആക്കണമായിരിക്കുള്ളൂ നല്ലത്. പിന്നെ ഇതിനകത്തേക്ക് ഞാൻ പറഞ്ഞില്ലേ ഇത്തിരി ഈ ഫ്രഷ് ക്രീം കൂടി ഇട്ട് കൊടുക്കണം. അപ്പോൾ ഈ ഫ്രഷ് ക്രീം ഇല്ലെന്നുണ്ടെങ്കിലും കുഴപ്പമില്ല, പശുവും പാൽ വെള്ളത്തിന് പകരം പശുവും പാൽ ഒഴിച്ചിട്ട് ഇത് ലൂസാക്കിയാൽ മതി. പശുവും പാലിൻ്റെ ടേസ്റ്റ് തന്നെയാണ് ശരിക്കും ഈ ഫ്രഷ് ക്രീമിനുള്ളത്. അപ്പോൾ പശുവും പാൽ, തേങ്ങാപ്പാൽ ഒഴിക്കരുത് കേട്ടോ, പശുവും പാൽ ഒഴിച്ചിട്ട് ലൂസാക്കിയാൽ മതി. ക്രീം ഇടണമെന്ന് നിർബന്ധമില്ല, ആ ടേസ്റ്റൊക്കെ തന്നെ കിട്ടിക്കോളും. എങ്കിലും ഫ്രഷ് ക്രീം ആണെന്നുണ്ടെങ്കിൽ കുറച്ച് കൊഴുപ്പൊക്കെ കൂടുതൽ കിട്ടും. അപ്പോൾ ആ നേരത്തെ ചായയൊക്കെ തിളച്ച് വന്ന് അപ്പോൾ ഏതായാലും അത് ഒന്ന് എടുത്ത് മാറ്റി വെക്കാമെന്ന് വിചാരിച്ച് ചായപ്പൊടി അരിച്ച് മാറ്റിയിട്ടെ, ആരും കുടിക്കാനായിട്ട് എത്തിയിട്ടില്ല. അപ്പോൾ കുടിക്കാനായിട്ട് വരുമ്പോൾ അങ്ങോട്ട് കപ്പിലേക്കൊക്കെ ഒഴിക്കാമെന്ന് വിചാരിച്ച് ഞാനവിടെ മൊത്തത്തിൽ അതെടുത്ത് മൂടി വെച്ച്. ആ സമയത്ത് ഇതേ നമ്മുടെ റിച്ചാർഡ് എത്തി കേട്ടോ.
ഓ ഇതാ കൊച്ചിന് ഇഷ്ടപ്പെട്ട സാധനം. കൊച്ചു ഭക്ഷണം കഴിക്കാതിരിക്കണേണ് രാവിലെ മുതൽ. ബീഫും ചിക്കനും ഒക്കെ ഞാൻ മിക്സ് ചെയ്ത് വേവിച്ച് വെച്ചിട്ടൊന്നും വേണ്ട.
പിന്നെ സേട്ടയുടെ വക കൊച്ചിന് സ്പെഷ്യൽ ചിക്കൻ സ്ലൈസ്.
ദൈവമേ, കുഞ്ഞപ്പക്ക് എന്തൊക്കെയാണിത്? മുത്തച്ഛക്ക് എന്തൊക്കെയാണിത്?
വെച്ചതിനായിട്ടല്ല നോക്കണത്, ബാഗിലോട്ടാ നോക്കണത്.
ഏ മുത്തിന് എന്തൊക്കെയാണ് സേട്ട കൊണ്ടുവന്നെടാ? കൊച്ചിന് സ്റ്റിക്കന്റെ സ്ലൈസ് കൊടുത്തു നോക്കടാ.
ആ കൊച്ചിന് സേട്ട പുതിയൊരു സാധനം തോന്നുന്നു.
ആ എടാ കാണിച്ചേ, മമ്മിനെ കാണിച്ചേ. ആടാ കുഞ്ഞപ്പനി കുഞ്ഞപ്പനി എടാ വീണുപോയി വീണുപോയി.
ഒന്ന് ഒരു സ്ഥലത്ത് കടിച്ചു നക്കണ വന്നിട്ട് അതില അതിലല്ല ഇതില്.
ഓ ഓ ഏതാണ്ട് ഉണക്ക മീൻ വറുത്ത് ഇത് പാക്കറ്റിൽ പോലെ ഇത് സോപ്പ് പോലെയൊക്കെ ഇരിക്കണുള്ളതാണ്. ഇത് എന്ത് സാധനം? ഇത് ശരിക്കും നമ്മുടെ ഇത് പിയേഴ്സ് സോപ്പ്. മൂന്ന് പീസേ ഉള്ളു,
ഇരുന്നൂറ് രൂപ.
ഇരുന്നൂറ് രൂപ മൂന്ന് പീസ്. എൻ്റെ
ദൈവമേ, നല്ല അടിയാണെന്ന് തോന്നുന്നു.
ഇത്ര നേരം ഫുഡ് കഴിക്കാതെ ഇവിടെ വെച്ചേക്കണേണ്. കൊച്ചു വിചാരിച്ച പോലെ അല്ല, വിട്ടു പോന്നില്ല. കൊച്ചു വിചാരിച്ചേ ജെർക്കി പോലെ വളരെ ഈസി ആയിട്ടൊക്കെ എടുക്കാന്ന്.
ഞാൻ രണ്ട് ബോണാ എടുത്തത്, രണ്ടെണ്ണം അറുപത്.
ബോണിന്റെ കാലം കഴിഞ്ഞതാ.
അപ്പൊ
ചിക്കൻ ചിക്കൻ ഉം ഉം
എണ്ണ വരി ഇതെടുത്ത് തന്നു.
ഉം
വേറെ ഫ്ലേവേഴ്സ്
ദൈവമേ, അതെ ഇതിനെ ആ ജെർക്കിയൊക്കെ മാറ്റി വെക്കണം, അല്ലെങ്കിൽ ഇപ്പം ഇത് കഴിഞ്ഞാൽ അതിലേക്ക് പിടിക്കുന്നതായിരിക്കും. വൻ നഷ്ടമാണ് കേട്ടോ.
ഉദ്ദേശിച്ചത് നടന്നില്ല.
ഉദ്ദേശം നടക്കണില്ല. എങ്കിലും ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. എടാ എടാ വേഗം പാടാ, കുഞ്ഞക്ക് വേറൊരു സാധനം. ഏ
കെ എഫ് സി ചോദിച്ചാ പക്ഷേ ഞാൻ കുമ്പാ എനിക്ക് വേണമെങ്കിൽ ഞാൻ കെ എഫ് സി
കുമ്പാവല്ല, ഞാൻ ഫുഡ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇന്നൊന്നും ഓർഡർ ചെയ്യാൻ പറ്റില്ല.
ആണോ? ദൈവമേ, ഞാൻ കുമ്പാവ കഴിക്കാൻ നല്ല സന്തോഷത്തിൽ ഓടി വന്നാണ്.
അല്ലെങ്കിൽ നീ അവിടെ തന്നെ നിൽക്കുമായിരുന്ന. ഞാൻ നല്ല ഒന്നാം തരം ബട്ടർ ചിക്കനും പിന്നെ എന്ത് സാധനമാണ്
ഒരു താല്പര്യമില്ലാത്തൊരു സാധനമാണ് അത്. ഞാൻ വേണമെങ്കിൽ നാളെ കഴിച്ചോളാം. ഞാൻ കുമ്പാവ മനസ്സിൽ വെച്ച് വന്നാണ്.
ഇത്
അത് ഇന്നലെ പറഞ്ഞു ഞാൻ ഉണ്ടാക്കി പോയി കഴിക്കാതിരിക്കാൻ വയ്യ.
അന്ന് മേടിച്ചോ കുമ്പാവോ? ദൈവം, എടാ മേടിച്ചോടാ.
പിന്നെ ഭയങ്കര സങ്കടം വഞ്ഞ് സക്കല്ല ജീൻസ്
ജീൻസിൽ കാണൂല പെട്ടെന്ന്, ഇത് പെട്ടെന്ന് കാണാൻ തുടങ്ങി.
ആര് പറഞ്ഞു എല്ലാത്തിനും കാണാണ്ട്.
അതുകൊണ്ട് നീ ഇപ്പൊ കഴിഞ്ഞ ദിവസമല്ലേ
ഞാൻ വിചാരിച്ച ഈ സാധനം വെള്ളത്തിൽ കൂടി ഓടി വന്നാണെന്നാണ് ഞാൻ വിചാരിച്ചിട്ടുണ്ടെന്ന് വെച്ചാൽ ഈ കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ട് ഞാൻ ഒബ്സർവ് ചെയ്യാൻ തുടങ്ങി. ഒരു കാലില് മാത്രമേ ഉള്ളല്ലോ എന്ന് ഇന്ന് മനസ്സിലായി. ഫ്രഷ് ആയിട്ട്
എടാ കുഞ്ഞനെ ഒന്ന് മേടിച്ചേക്കണ നോക്കിയടാ, ചിക്കൻ സ്ലൈസ്. ആ കൊച്ചു വിചാരിച്ച പോലെ അങ്ങോട്ട് കാര്യങ്ങൾ നടക്കണില്ല.
അത്രയും മതി. ഇനി സേട്ട ബാക്കി തിന്നട്ടെ.
ചിക്കൻ ടെൻഡർ.
താ. ഇനി സേട്ട തിന്നോളാം. എന്റെ അമ്മോ,
എടാ കുഞ്ഞിന്റെ കുഞ്ഞ കഷ്ണം പോണടാ,
ഇതൊക്കെ എടുക്കട്ടെ, മതി കഴിച്ചത്. ഇങ്ങോട്ട് വാ.
പിയേഴ്സ് സോപ്പിന്റെ പോലെ അത്.
ഇതേ കൊണ്ടുപോണ്.
മമ്മി പെട്ടെന്ന് വായിലോട്ടാക്കണേണ്.
വേണ്ട വേണ്ട വേണ്ടടാ വേണ്ടടാ തിന്നട്ടടാ.
എടുക്കട്ടെ എടുക്കട്ടെ എടുക്കട്ടെ.
എടാ വേണ്ട, എടാ കൊടുക്കട്ടെ, കൊടുത്തേക്ക്.
എടാ എടാ കഷ്ടപ്പെട്ട് തിന്നടാ, അത് പെട്ടെന്ന് വലിച്ചാൽ കിട്ടത്തില്ല.
കൊടുക്കൂല, ദേ പുറത്തോട്ട്.
വിഷമിച്ച് ഏ അത് പുറത്തോട്ട് തുപ്പിയിട്ട്
മമ്മി വലിച്ച് ഉള്ളി കയറ്റി പിന്നെ പുറത്തിനാണ് നടപ്പടിയല്ല മോനെ.
ആ ഇത് ജെർക്കി എടുത്ത് മാറ്റിക്കോ റോജറെ, ഒന്ന് രണ്ടും എല്ലാം മാറ്റിക്കോ.
മമ്മി വിഷമിക്കണത്, വിട്ടുകൊടുക്കൂല.
എടാ ഇവര് കുമ്പാവോ തന്നെ വേണോന്ന്.
ഞാൻ ഇന്നലെ വ്യക്തമായിട്ടും കൃത്യമായിട്ടും പറഞ്ഞൊരു കാര്യം.
റോജർ തിന്നോളും, ഒരു പ്രശ്നമില്ല. ഏ കൊച്ചൊന്നും തിന്നണ്ട കുമ്പ.
അല്ല, ഇന്ന് കൊച്ചിന്റെ ആടണോ പാടണോണ്.
ഇതെന്താണിത്? ഒന്ന് പോയി റിച്ചാർഡ്.
ഡി ഡി ആറിലെ മടകത്തിയല്ലേ ഇങ്ങനെ
പുതിയ ജോലി കയറ്റൊക്കെ കിട്ടി കെ എഫ് സി എന്നാണ്.
ആദ്യം കേറിയിട്ട് പൈസ ഒക്കെ വരട്ടെ.
അത് പറഞ്ഞിട്ട് കാര്യം.
തടങ്ങാട് എടുത്തോണ്ട് പോണേ. തരൂലട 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 കടിച്ചു കീറി എടുക്കണ്.
ആ ഒരു തുമ്പ് കിട്ടിയതെടുത്ത് കൊച്ച് അഡ്ജസ്റ്റ് ചെയ്തടാ അത്. ആ ആ ഇനി ബാക്കിയുള്ളതാ, ബാക്കിയുള്ളത് പൊക്കി പിടിയടാ, പൊക്കി പിടിയടാ, വരണ്ടടാ.
നോക്കട്ടെ, അറിയാണ്ട് എടുക്കാനുള്ള പ്ലാനാണോന്ന് അറിയണല്ലേ.
എവിടിപ്പാ ചേട്ടൻ തന്നില്ല പൊന്നാ, പിന്നെ സേട്ട തന്നില്ലപ്പാ. എടാ കുഞ്ഞിന് കൊടുക്കടാ, നേരിക്കണമ്മ. ആ ഇപ്പഴാ കണ്ടതടാ.
ആഹാ, എന്നാ ബാ എടുക്ക്.
ഒന്ന് പറ മമ്മിന്ന്,
കൊടുക്കടാ കൊടുക്കടാ.
ഇല്ല.
പറ മമ്മിന്ന് കൊടുക്കടാ കൊടുക്കടാ, പറ്റിക്കല്ലേടാ കുഞ്ഞിനെ. ഇത് ചിക്കൻ തന്നെയാണ് കേട്ടാ.
അപ്പോൾ റിച്ചാർഡ് പറഞ്ഞ കാര്യമൊക്കെ നിങ്ങൾ കേട്ടില്ല. ഞാൻ കുമ്പാവോ കഴിക്കാമെന്നുള്ള സന്തോഷത്തോടു കൂടി വന്നതാണ്. അപ്പം മമ്മി എന്ത് പണിയാണ് കാണിച്ചത്, എനിക്കിത് വേണ്ട, എനിക്ക് കുമ്പാവോ മതി. കൊച്ചു പിള്ളേരെ പോലെയാണ് റിച്ചാർഡ്. ഞാൻ പറയും നീ മേടിച്ച് കഴിച്ചോ, ഞാനൊന്നും പറഞ്ഞില്ലല്ലോ, ഇവിടെ റോജറുണ്ട്, ആ ഒരു പ്രതീക്ഷയിലാണ് ഞാനീ വെക്കണത്. ഇവന് വേണ്ടെന്ന് പറഞ്ഞാലും കുഴപ്പമില്ല, റോജർ ഉണ്ടല്ല, ആരെങ്കിലും ഒരാൾ കഴിക്കും എന്നുള്ളൊരു പ്രതീക്ഷയിൽ. അതുകൊണ്ടാണ് ഞാൻ വളരെ കുറച്ചരി മാത്രവും ഇട്ടത് കേട്ടോ. അങ്ങനെ ഏതായാലും അവൻ കുമ്പാവോക്കൊക്കെ ഓർഡർ കൊടുത്തിട്ട് അവിടെ ഇരുന്ന്, റോജനാണെന്നുണ്ടെങ്കിൽ ആ കുമ്പാവോ കാണുന്നതേ പേടിയാണ് കേട്ടോ. അപ്പോൾ റോജർ പറയും, എടാ ഇത് കഴിക്കല്ലേ, ഭയങ്കര എരിവാണ്, അതായത് അച്ചാറ് തൊട്ട് നക്കണ പോലെ നമുക്ക് ഇങ്ങനെ തൊട്ട് നക്കി കഴിക്കാനേ പറ്റുള്ളൂ, അതാണ് അവൻ കഴിക്കണത്. ഭയങ്കര ടേസ്റ്റാണ്, അത് പറയാതിരിക്കാൻ പറ്റില്ല. പക്ഷേ ഇത് നമ്മളുടെ ഉള്ളിൽ ചെന്ന് പ്രവർത്തിക്കുമ്പോൾ എന്തൊക്കെ ഉണ്ടാവുമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല, അത്രയും എരിവാണ് എന്നും പറഞ്ഞിട്ട് യാതൊരു കാര്യമില്ല. റിച്ചാർഡിൻ്റെ മനസ്സിൽ അത് കഴിക്കാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ റിച്ചാർഡ് അത് കഴിക്കും, അതൊക്കെയാണ്. അപ്പോൾ പിന്നെ നമ്മളത് പറഞ്ഞിട്ട് യാതൊരു കാര്യമില്ല, കുഞ്ഞു വാവയൊന്നുമല്ല, നമ്മളത് പറഞ്ഞ് മനസ്സിലാക്കാൻ പറയാറുണ്ട്. അപ്പോൾ ഏതായാലും ഞാൻ റോജറും പറയും കേട്ടോ, റോജറും അങ്ങനെ ശ്രദ്ധിച്ച് ഭക്ഷണം കഴിക്കുന്ന ആളാണ്. എത്ര ഇഷ്ടമുള്ള ഭക്ഷണമെങ്കിലും ഒരു ലിമിറ്റിൽ കഴിക്കുന്ന ആളാണ് റോജർ കേട്ടോ. പക്ഷേ റിച്ചാർഡ് അങ്ങനെയല്ല, ഒട്ടും കഴിച്ചില്ലെങ്കിൽ അത് അങ്ങനെ തന്നെ, ഒട്ടും വേണ്ട, കഴിക്കാൻ ഇഷ്ടമുണ്ടെങ്കിൽ അത് ഒരുപാട് കഴിക്കും, അങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഏതായാലും എന്തെങ്കിലും ചെയ്തോട്ടെ എന്ന് ഞാൻ വിചാരിച്ച് ഞാൻ ഇത് സെറ്റ് ചെയ്ത് വെച്ചേട്ടാ. അപ്പോൾ നമ്മളുടെ ഇത് ഒരുവിധം തണുത്തിട്ടുണ്ട്, കഴിക്കാനുള്ള ഒരു ചൂട് ആയി കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ ആ പാത്രത്തിൽ നിന്ന് മാറ്റിയിട്ട് ഒന്ന് ഗാർണിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ചും കൂടി ക്രീം അതിൻ്റെ മീതയിലൊക്കെ ഒന്ന് ചുറ്റിച്ച് ഇത്തിരി കസൂരി മെത്തി ഒന്ന് തിരുമ്മിയിട്ട് അതും ഒന്ന് അതിൻ്റെ മീതയിലിട്ട് ഒരു കുഞ്ഞു ബട്ടറിൻ്റെ പീസും ഒക്കെ എടുത്ത് വെച്ച് എനിക്കിങ്ങനെ കാണുമ്പോൾ തന്നെ ഭയങ്കര സന്തോഷമാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരു ഡിഷുമാണ് ബട്ടർ ചിക്കൻ. ബട്ടർ ചിക്കനല്ല, എനിക്ക് പനീറാണ് ഇഷ്ടം. അപ്പോൾ പനീറാണ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ ചിക്കന് പകരം പനീർ ഇങ്ങനെ ഒന്ന് മാരിനേറ്റ് ചെയ്തിട്ട് ഒന്ന് ചെറുതായിട്ട് ഫ്രൈ ചെയ്തിട്ടിടാം, അല്ലെന്നുണ്ടെങ്കിൽ പച്ചക്ക് പനീർ ഇടാം, ഒരു കുഴപ്പമില്ല കേട്ടോ. അങ്ങനെയാണ് ഞാൻ ചെയ്യണത്. അതുകൊണ്ട് പനീറാണ് വേണ്ടതെങ്കിൽ ഇത് തന്നെ ചിക്കന് പകരം പനീറായിട്ട് ചെയ്താൽ മതി, ഒരു കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ ഒരാളിങ്ങനെ പനീർ വെച്ചിട്ട് ബട്ടർ പനീർ ഉണ്ടാക്കുമെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതുപോലെ തന്നെ ഉണ്ടാക്കിയാൽ മതി. ഇപ്പം ബട്ടർ പനീറായിരുന്നു എനിക്ക് കൂടുതൽ ഇഷ്ടം കഴിക്കാൻ. പക്ഷേ ഇവൻ ചിക്കൻ അല്ലേ കൂടുതൽ ഇഷ്ടമെന്ന് വിചാരിച്ചിട്ടാണ് ചിക്കൻ്റെ ഉണ്ടാക്കിയത്. പക്ഷേ അവൻ ദേ കഴിച്ചതില്ല, തൊട്ടതേ ഇല്ല. ഈ സംഭവം വരുത്തിച്ചിട്ട് ഇത് രണ്ട് കുമ്പാവോൻ്റെ ഇത്, കാരണം രണ്ടെണ്ണം എടുക്കുമ്പോഴാണ് ഓഫർ കിട്ടുന്നത്, അതുകൊണ്ടാണ് രണ്ടെണ്ണം എടുക്കുന്നത്. അങ്ങനെ അതൊക്കെ കൂട്ടി അത് ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ, പറയാതെ പറ്റില്ല. എങ്കിൽ തന്നെയും ഞങ്ങളാരും കഴിക്കാറില്ല. അപ്പോൾ ഇത്രയും ഉണ്ടായിരുന്നുള്ളൂ വീഡിയോ. ഇനി നമ്മൾക്ക് തിങ്കളാഴ്ച വീണ്ടും കാണാം. Thank.